നമസ്കാരം. കൊട്ടി ആഘോഷിച്ച് സർക്കാർ പ്രഖ്യാപിച്ച കാരവൻ ടൂറിസം കട്ടപ്പുറത്ത്. സംസ്ഥാനത്തെ വിനോദസഞ്ചാര മേഖലയിൽ വൻ മുതൽക്കൂട്ടാകുമെന്ന അവകാശവാദത്തോടെ 2021-ലാണ് മന്ത്രി മുഹമ്മദ് റിയാസ് പദ്ധതി പ്രഖ്യാപിച്ചത്. വർഷം 4 പിന്നിടുമ്പോഴും ഒറ്റ പാർക്ക് പോലും യാഥാർത്ഥ്യമായില്ല എന്നതാണ് ശ്രദ്ധേയം. സർക്കാരിനെ വിശ്വസിച്ച് പണം നിക്ഷേപിച്ച സംരംഭകരാകട്ടെ കോടികളുടെ നഷ്ടത്തിലും ആത്മഹത്യയുടെ വക്കിലുമാണ്. 36 വർഷത്തിനിടയ്ക്ക് കേരളത്തിന് പുതിയൊരു ടൂറിസം പ്രൊഡക്റ്റ് എന്ന വിശേഷിപ്പിച്ചാണ് മന്ത്രി മുഹമ്മദ് റിയാസ് കാരവൻ പാർക്കുകൾ പ്രഖ്യാപിച്ചത്. ആഡംബര യാത്രയ്ക്കൊപ്പം പ്രകൃതി രമണീയമായ സ്ഥലത്ത് അതേ വാഹനത്തിൽ തന്നെ താമസ സൗകര്യം ഒരുക്കുന്നതായിരുന്നു പദ്ധതി. കോടികൾ മുടക്കി നാടുനീളെ പ്രചാരം നടത്തി, ഉദ്ഘാടനങ്ങൾ നടന്നു. ഇതോടെ ടൂറിസം മേഖലയിൽ മുമ്പെങ്ങുമില്ലാതെ എന്തോ നടക്കാൻ പോകുന്നു എന്ന തോന്നലുണ്ടാക്കി. ആദ്യത്തെ സർക്കാർ ഉടമസ്ഥതയിലുള്ള പാർക്ക് ബേക്കലിലും മറ്റൊന്ന് പൊന്മുടിയിലും വരുമെന്നാണ് മന്ത്രി അന്ന് പറഞ്ഞത്. പദ്ധതിയുടെ പരസ്യത്തിന് ആദ്യഘട്ടം മാത്രം 90 ലക്ഷം രൂപയാണ് സർക്കാർ ചെലവഴിച്ചത്. രണ്ടാം ഘട്ടം 1.09 കോടി രൂപയും ചെലവാക്കി. പിന്നാലെ ഉദ്ഘാടനങ്ങൾ നടന്നു. എന്നാൽ ഒന്നും നടന്നില്ലെന്ന് നിക്ഷേപകർ പറയുന്നു. 4 സീറ്റും കിടക്കാനുള്ള സൗകര്യവും ശുചിമുറിയും മുതൽ ഹോം തിയേറ്റർ വരെയുള്ള സൗകര്യങ്ങളോടെ ഒരു കാരവൻ ഇറക്കാൻ 1 കോടിയോളം രൂപ വേണം. 20,000 മുതൽ 25,000 വരെ വാടക. മുടക്ക് മുതൽ മുതലാക്കണമെങ്കിൽ പകുതിയിലധികം ദിവസം നിർത്താതെ ഓടേണ്ട അവസ്ഥ. 10,000-ത്തോളം കാരവനുകൾ ഇറക്കാൻ 373 സംരംഭകർ രജിസ്റ്റർ ചെയ്തെന്നായിരുന്നു ടൂറിസം വകുപ്പിന്റെ അവകാശവാദം. 180ഓളം പാർക്കുകൾക്ക് പ്രപ്പോസലായെന്നും. എന്നിട്ടിപ്പോൾ എത്ര കാരവൻ ഉണ്ടെന്ന വിവരാവകാശ നിയമപ്രകാരമുള്ള ചോദ്യത്തിന് 10 എന്നാണ് ഉത്തരം. പൂട്ടിക്കെട്ടിയ പദ്ധതിയുടെ കണക്ക് ചോദിച്ചാൽ പരിശോധിക്കണമെന്ന മുട്ടാപ്പോക്കാണ് മറുപടി. സഞ്ചാരികളെ ആകർഷിക്കുന്നതിൽ തുടങ്ങി കാരവനുകൾ നിർത്തിയിടാനുള്ള സൗകര്യങ്ങൾ വരെ വെറും വാക്കല്ലാതെ വകുപ്പൊന്നും ചെയ്തില്ലെന്നാണ് കൈപ്പൊള്ളിയ സംരംഭകരുടെ സാക്ഷ്യം. ഇപ്പോഴിതാ കോടികൾ പൊട്ടിച്ചുകൊണ്ടുള്ള ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റ് വീണ്ടും കൊച്ചിയിൽ അരങ്ങേറുകയാണ്. ഇത്തരമൊരു സന്ദർഭത്തിലാണ് കാരവൻ സംരംഭകരുടെ കണ്ണീരിന്റെ പ്രസക്തി വർദ്ധിക്കുന്നത്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.